അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വെച്ച് നീട്ടി നൽകിയ പരിശുദ്ധമായ ദീനിനെ പരിപൂർണമായി മുറുകെ പിടിക്കലാണ് ശരീഅത്ത്. വഖിയാമുഹു ബിൽ അംരി വന്നഹി ജലാ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഏതെല്ലാം കാര്യങ്ങളാണ് നമ്മളോട് കൽപ്പിച്ചിട്ടുള്ളത്, ആ കൽപ്പിക്കപ്പെട്ട കാര്യങ്ങളെ പരിപൂർണമായി ശ്രദ്ധ വെച്ചുകൊണ്ട് നിലകൊള്ളുന്ന മുഅ്മിനുണ്ടോ? നിസ്കാരം ശ്രദ്ധിക്കുന്നവരുണ്ടോ? നോമ്പുകൾ ശ്രദ്ധിക്കുന്നവരുണ്ടോ? സകാത്തുകൾ കൊടുത്തു വീട്ടുന്നവരുണ്ടോ? ഹജ്ജുകൾ ചെയ്തവരുണ്ടോ? ഉംറ നിർവഹിച്ചവരുണ്ടോ? പാവപ്പെട്ടവന്റെ കണ്ണീരൊപ്പിയവരുണ്ടോ? നിരാലംബർക്ക് അവലംബമായവരുണ്ടോ? നിരാശർക്ക് ആശ്രയത്വം കൊടുത്തവരുണ്ടോ? കള്ളു കുടിക്കാതിരുന്നവരുണ്ടോ? വ്യഭിചരിക്കാതിരുന്നവരുണ്ടോ? പലിശയുമായി ബന്ധപ്പെടാതെ ജീവിച്ചവരുണ്ടോ? അന്യന്റെ പണം അപഹരിക്കാതെ മനോഹരമാകുന്ന സംശുദ്ധമായ ജീവിതം കെട്ടിപ്പടുക്കാൻ ആഗ്രഹിച്ചവരുണ്ടോ? മാതാപിതാക്കളുടെ മക്കളോട്, സമൂഹത്തോട്, ഇതര സമുദായത്തോട്, അയൽവാസികളോട്, നാട്ടുകാരോട്, കൂട്ടുകാരോട്, ബന്ധുമിത്രാദികളോടുള്ള കടമകൾ കടപ്പാടുകൾ പൂർത്തീകരിച്ചവരുണ്ടോ? വശരീഅത്തുൻ അഖദും ബിദീനിൽ ഖാലിഖി വഖിയാമുഹു ബിൽ അംരി വന്നഹി ജലാ. ഏകനാകുന്ന പടച്ചറബ് നമുക്ക് നൽകിയിട്ടുള്ള ഈമാനികമാകുന്ന കാര്യങ്ങളെ, ദീനിന്റെ കാര്യങ്ങളെ പരിപൂർണമായി മുറുകെ പിടിച്ചുകൊണ്ടുള്ള ജീവിതം നയിക്കുന്ന ഏതൊരു വ്യക്തിയുണ്ടോ, കൽപ്പനകളെ ശിരസാ വഹിക്കുന്ന, തിന്മകളെ പരിപൂർണമായി ഒഴിവാക്കിക്കൊണ്ട് ജീവിക്കുന്ന ഏതൊരു വ്യക്തിക്കും പറയാം അവൻ ശരീഅത്ത് മുറുകെ പിടിച്ചവനാണ്. ഹത്താ ഇത്തഖദ الناس റൂസൻ ജുഹാലാ. നബീനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉറപ്പെടുത്തുകയാണ്, യഥാർത്ഥ ഉലമാക്കൾ മരിപ്പിക്കലിലൂടെ, അറിവിന്റെ ആഴം തീർത്തതാകുന്ന മഹത്തുക്കളില്ലാതാകലിലൂടെ അള്ളാഹു അറിവിനെ ലോകത്ത് നിന്ന് ഉയർത്തപ്പെടുമ്പോ ഇത്തഖദന്നാസു റൂസൻ ജുഹാലാ, അറിവില്ലാത്തതാകുന്ന വിവരദോഷികളാകുന്ന ആളുകളെ ജനങ്ങളെ തലയിലേറ്റിക്കൊണ്ട് നടക്കുമത്രേ. ഇവർ ശൈഖാണ്, ശൈഖാണ്, ഇവർ വലിയവരാണെന്ന് പറഞ്ഞുകൊണ്ട് ആളുകളെ കൊണ്ട് നടക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി ഫസുഇലൂ, അവരോട് ജനങ്ങൾ മസ്അലകൾ ചോദിക്കുകയാണ്. ഫഅഫ്തൗ ബിഗൈരി ഇൽമിൻ, വിവരക്കേട് കൊണ്ടവർ ജനങ്ങൾക്ക് ഫത്വ നൽകുകയാണ്, ഫത്വ നൽകുകയാണ്. അറിവില്ലാത്തതാകുന്ന ചണ്ടികളും ചവറുകളും പിന്നീടുള്ള കാലഘട്ടത്തിൽ കള്ള ശൈഖന്മാരായി, വ്യാജ ചികിത്സകരായി, ജിന്നമ്മമാരായി സമൂഹത്തിൽ കടന്നു വരുമ്പോ യഥാർത്ഥമാകുന്ന തരീഖത്തിൽ വെള്ളം ചേർത്തുകൊണ്ട് വിറ്റഴിക്കാൻ അത്തരത്തിലുള്ള ആത്മീയമാക്കപ്പെട്ട ചികിത്സകർ കടന്നു വരുമ്പോ ഇത്തഖദന്നാസു റൂസൻ ജുഹാലാ, അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, ജനങ്ങൾ അവരെയാണ് തലയിലേറ്റിക്കൊണ്ട് നടക്കുക. ഫസുഇലൂ, അവരോട് ജനങ്ങൾ മസ്അലകൾ ചോദിക്കുമ്പോ ഫഅഫ്തൗ ബിഗൈരി ഇൽമിൻ, അവർ വിവരമില്ലാത്തത് കൊണ്ട് ഫത്വ നൽകുകയാണ് നൽകുകയാണ്. വിവരമില്ലല്ലോ, വിവരമില്ലാത്ത ടീമിനെയാണ് തലയിലേറ്റി വെച്ചിരിക്കുന്നത്. കള്ളശേഖന്മാർ, വ്യാജ ജിന്നമ്മമാർ, ജിന്നപ്പമാർ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ വല്ലാതെ കൂടി വരുന്നു. കേരളത്തിലൊക്കെ ധാരാളം ഓരോ ജില്ലകളിൽ എണ്ണമറ്റ ആളുകൾ അങ്ങനെ കടന്നു വന്നിരിക്കുകയാണ്. ഓരോ മുക്കുമൂലകളിൽ പെട്ടിക്കട പോലെ പച്ച പുതച്ചുകൊണ്ട് നിലകൊള്ളുന്നതാകുന്ന കള്ളശേഖന്മാർ കൂടി വരുന്ന കാലഘട്ടം. മൊത്തത്തിൽ പച്ചമയാണ്. പച്ച തുണി കൊണ്ട് റൂം ഒന്നാകെ മറച്ചിരിക്കുന്നു, പച്ച ഉടുപ്പിട്ടിരിക്കുന്നു, പച്ച കുപ്പായം തുന്നി വെച്ചിരിക്കുന്നു, പച്ച തലയെക്കെട്ട് കെട്ടിയിരിക്കുന്നു, പച്ച കണ്ണാടി ഇട്ടുകൊണ്ടിരിക്കുന്നു, പച്ച മോതിരവും. മൊത്തത്തിൽ യാഹൂ യാ ഖയ്യൂം. അല്ലാഹു നമ്മളെ കാക്കുമാറാവട്ടെ. ഇങ്ങനെ മൊത്തത്തിൽ മുസ്ലിയാക്കന്മാർക്കിടയിൽ തന്നെ ചില ആളുകൾ വ്യാജന്മാർ സമൂഹത്തിൽ വരുന്നുണ്ട്. അറിവില്ലാത്തവർ അരികും മൂലയും അവിടെ ഇവിടുന്ന് എന്തെങ്കിലുമൊക്കെ പഠിച്ചിട്ട് കയറിയിരുന്നു കൊണ്ട് ചികിത്സകരായിട്ടിരിക്കുന്നു, ജനങ്ങളെ പിഴപ്പിക്കുന്നു. അല്ലാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ. മുസ്ലിം സമുദായത്തിലെ സഹോദരിമാർ അവർക്ക് മുന്നിൽ പോയി യാതൊരു മറയുമില്ലാതെ ഉളുപ്പില്ലാതെ പോയിരുന്നു കൊണ്ട് ഔറത്തുകൾ തുറന്നിട്ട് കൊടുക്കുന്ന സഹോദരിമാർ നമുക്കിടയിലില്ലേ? അവരുടെ ശരീരമാസകലം പിടിച്ച് തടവിയും ഒഴിഞ്ഞും കൊണ്ട് ചികിത്സ നടത്തുന്ന ആളുകൾ ഈ സമുദായത്തിൽ കൂടി വരികയല്ലേ? എന്തേ ഇവർക്ക് ദീനില്ലേ? ബോധമില്ലേ? മദ്രസയിൽ പഠിച്ചിട്ടില്ലേ? ദീനി വിജ്ഞാനമില്ലേ? അന്യരാകുന്ന പരപുരുഷന്മാർക്ക് മുന്നിൽ പോയിരുന്നു കൊണ്ട് അത്തരത്തിൽ ഊതാനും മന്ത്രിക്കാനും പോയിരുന്നു കൊടുക്കുന്നത് എന്തർത്ഥത്തിലാണ്? ഒരു മറയുമില്ലാതെ ഔറത്ത് തുറന്നു വെച്ചിട്ട് അത്തരക്കാർക്ക് കാഴ്ച വസ്തുക്കളായി നിലകൊള്ളുന്ന സഹോദരിമാര് ഈ സമുദായത്തിലില്ലേ? പരിശുദ്ധമാക്കപ്പെട്ട ദീൻ കളങ്കപ്പെടുത്തുന്നവരായി നിങ്ങൾ മാറാൻ പാടില്ല. നിങ്ങൾ എവിടുന്നാണ് ഇതൊക്കെ പഠിച്ചത് എന്ന് അല്ലാഹു അഅലം. അല്ലാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ. നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഫസുഇലൂ, ആ വിവരദോഷികളോട് ജനങ്ങൾ ചെന്നുകൊണ്ട് കാര്യങ്ങൾ ചോദിക്കുമ്പോ ഫഅഫ്തൗ ബിഗൈരി ഇൽമിൻ, വിവരക്കേട് കൊണ്ട് അവർ ജനങ്ങൾക്ക് മറുപടി നൽകുകയാണ്. വിവരമില്ല, അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു തടിതപ്പാണ്. നല്ലൊരു കിതാബ് പഠിച്ചിട്ടില്ല, നല്ല വിവരമുള്ള ആളുകളല്ല. അത്തരത്തിലുള്ള ആളുകളെയൊക്കെ ഇന്ന് തള്ളിക്കളയുന്ന സമൂഹം. ശൈഖുനാ ശംസുൽ ഉലമായി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവരുടെ കിതാബ് ഓതി പഠിച്ച വിനയത്തിന്റെ നിറകുടമാകുന്ന നമ്മുടെ ഖാദിയാരെ പോലെയുള്ള മഹത്തുക്കൾ നമുക്കുണ്ടാകുമ്പോൾ എന്തിനാണ് ഇത്തരത്തിലുള്ള കള്ളനാണയങ്ങളുടെ പിന്നിൽ നമ്മൾ നിലകൊള്ളുന്നത്? എന്തിനാണ് അത്തരക്കാരുടെ പിന്നിൽ ഈ സമുദായം പോയി അടിയുറ വെക്കുന്നത്? എന്തിനാണ് നമ്മുടെ സമ്പത്ത് കൊണ്ട് അത്തരത്തിലുള്ള ആത്മീയ ചൂഷകരുടെ കൈവശം കൊണ്ടുപോയി കൊടുക്കുന്നത്? എന്റെ പ്രിയപ്പെട്ട ദ്വീപിലുള്ള സഹോദരിമാർക്ക്, സഹോദരങ്ങൾക്ക് ബോധം വെച്ചിട്ടില്ലേ? പരിശുദ്ധമാക്കപ്പെട്ട ദീനല്ലേ ഇത്? പരിശുദ്ധമായ ദീനിന്റെ ശിആർ നിങ്ങൾ നഷ്ടപ്പെടുത്തി കളയരുത്. ഈ ദീൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കൈകളിലേക്ക് നൽകിയത് ഒരുപാട് മഹത്തുക്കളുടെ അശ്രാന്ത പരിശ്രമത്തിലൂടെയാണ്. നിങ്ങൾ ഈ ദീനിനെ നിസാരവൽക്കരിക്കരുത്. മറ്റുള്ള സമുദായത്തിന്റെ മുന്നിലും മറ്റുള്ളതാകുന്ന നിരീശ്വരവാദികൾ യുക്തിവാദികൾക്ക് മുന്നിലും കളിതമാശയ്ക്ക് വേണ്ടി നിങ്ങൾ ഈ ദീനിനെ വിറകൊള്ളികളാക്കരുത്. ദീനിനെ നിസാരപ്പെടുത്തുന്നവരായി നിങ്ങൾ മാറാൻ പാടില്ല. നിങ്ങൾ ഈ ചെയ്യുന്ന നീചവൃത്യങ്ങൾക്കൊക്കെ മറുപടി പറയാൻ വിധിക്കപ്പെട്ട വിഭാഗങ്ങളാണ് ഞങ്ങൾ. അതുകൊണ്ട് നിങ്ങൾ ഈ ഉച്ചനീചത്വങ്ങളെയൊക്കെ എടുത്തു മാറ്റണം. ഈ പരിശുദ്ധമാക്കപ്പെട്ട ദീനിന്റെ ആദർശത്തെ നിങ്ങൾ വെള്ളം ചേർക്കുന്നവരാകരുത്. യഥാർത്ഥ ദീൻ എന്താണെന്ന് പഠിക്കുന്ന സഹോദരങ്ങൾ, ആ വിവരദോഷികളുടെ പിന്നിൽ നിങ്ങൾ അണിനിരക്കരുത്. യഥാർത്ഥ തരീഖത്തിലൊക്കെ വെള്ളം ചേർത്തിട്ട് ഇന്ന് ധാരാളം ആളുകൾ മായം ചേർത്തുകൊണ്ട് നിലകൊള്ളുന്ന തരീഖത്തുകൾ തന്നെ വിറ്റഴിക്കപ്പെടുന്നുണ്ട് നമ്മുടെ നാടുകൾ. കേരളത്തിലൊക്കെ പറയേണ്ടതില്ല, ഇഷ്ടംപോലെ ആളുകളുണ്ട്. അവരുടെയൊക്കെ മുന്നിൽ പോയി കൈപിടിക്കുക, മുരീദന്മാരായി നിലകൊള്ളുക. അവിടെയാണ് മഹാനായ ശംസുൽ ഉലമായി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അവരെ നമ്മൾ ഓർക്കുന്നത്, അവരെ സ്മരിക്കുന്നത്. എന്തിന് ഇരുപത്തൊമ്പത് വർഷം കഴിഞ്ഞിട്ടതാകുന്ന ശൈഖ് അവറുകളെ ഇപ്പോഴും സ്മരിക്കുന്നു? സ്മരിക്കാതെ വയ്യ. അവർ സംശുദ്ധമായ ജീവിതം നയിച്ചു. അതുകൊണ്ടാണ് ശംസുൽ ഉലമായി, ഉലമാക്കളുടെ സൂര്യൻ എന്നുള്ളതാകുന്ന നാമധേയത്തിൽ ലോകമെമ്പാടുമുള്ള വിശ്വാസി വിശ്വാസികൾ, പ്രത്യേകിച്ച് കേരളക്കരയിലുള്ള മുഅ്മിനീങ്ങൾ വിളിച്ചു പോരുന്നു. അതിലൊരു സംഘടനാ വ്യത്യാസമില്ല, എല്ലാവരും അത് പരിപൂർണമായി അംഗീകരിച്ചു. ഉലമാക്കളിലെ സൂര്യൻ അള്ളാഹുരുടെ ദറജ ഉയർത്തുമാറാവട്ടെ, അള്ളാഹുരുടെ ദറജ ഉയർത്തട്ടെ. നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, യഥാർത്ഥമാകുന്ന ഉലമാക്കൾ മരണപ്പെടുമ്പോൾ കള്ളനാണയങ്ങളുടെ പിന്നിലാളുകൾ അണിനിരക്കും. അവർ നേതാക്കളാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവരോട് മസലകൾ ചോദിക്കുമ്പോൾ അവർ വിവരക്കേട് കൊണ്ട് ഫത്വ കൊടുക്കും. അതിലൂടെ ഫളല്ലോ വഅളല്ലോ, അവരും പിഴച്ചു പോകും, അവർ സമൂഹത്തെ പിഴപ്പിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. ഇന്ന് ഈ സമുദായം നേർക്കുനേരെ കാണുന്ന വസ്തുതയാണ്. ഒരുപാട് ആളുകൾ അത്തരത്തിലുള്ള കള്ളശേഖന്മാരുടെ പിടിയിൽ അമർന്നുപോയി, സമ്പത്ത് കൊണ്ടുപോയി ചൂഷണം ചെയ്തു. സഹോദരിമാര് ധാരാളം ആളുകൾ അത്തരത്തിലുള്ള ആളുകളുടെ കറാമത്താണെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് അവരുടെ കൈവശം പോയി പെട്ടുപോയി. സ്വർണം കൊണ്ടുപോയി കൊടുത്തവരുണ്ട്, വെള്ളി കൊണ്ടുപോയി കൊടുത്തവരുണ്ട്, സമ്പത്തിൽ ലക്ഷങ്ങൾ കൊണ്ടുപോയി കൊടുത്തവരുണ്ട്. മോമിനിയങ്ങളുണ്ട്. അള്ളാഹു കാത്തു സംരക്ഷിക്കട്ടെ. ഈമാൻ നഷ്ടപ്പെട്ടു പോകും സഹോദരൻ. കാരണം നിസ്കാരം വേണ്ട, എന്റെ കൂടെ കൂടിക്കോ, അഞ്ചു വക്കത്ത് നിസ്കാരം വേണ്ട എന്ന് പറയുന്ന ശേഖന്മാർ വരെ ഇന്നുണ്ട്. മനസ്സിലാക്കണ്ടത്, കരിക്കണ്ടെന്ന് പറയാം. എടാ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊണ്ടുവന്ന ഈ മഹനീയമായ നിസ്കാരം, ആ നിസ്കാരത്തെ പോലും നിസാരവൽക്കരിച്ചിട്ട് അത് വേണ്ട എന്ന് പറയത്തക്ക വിധത്തിലുള്ള കള്ളശേഖന്മാർ ഈ ലോകത്ത് വന്നിട്ടുണ്ട്. ഏറ്റവും ശ്രേഷ്ഠമായ ഇബാദത്താണ് നിസ്കാരം. അഫ്ളലുൽ ഇബാദാത്തിൽ കുല്ലിഹാ. മനുഷ്യൻ ശരീരം കൊണ്ട് ചെയ്യുന്ന ആരാധന കർമ്മങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായതാണ് നിസ്കാരമെന്ന് പഠിപ്പിക്കപ്പെട്ട ആ മഹനീയമായ നിസ്കാരത്തെ പോലും വേണ്ട, അഞ്ചു നേരം ഞാൻ തരുന്ന ദിക്ർ ചൊല്ലിയാൽ മതി എന്ന് പറയുന്ന കള്ളശേഖന്മാർ ഈ സമൂഹത്തിൽ വന്നു തുടങ്ങി. അവർക്ക് പിന്നിൽ പോയി നിൽക്കുക നമ്മൾ. ആലോചിച്ചു. അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ. ചിലർക്ക് എന്താണെന്നറിയോ, ആമാശയം നിറഞ്ഞാൽ മതി, ആരുടെ കൂടെയും കൂടും. ഡെയിലി നല്ല ബിരിയാണി കൊടുക്കുകയാണെങ്കിൽ മട്ടൻ ബിരിയാണി ഉണ്ടെങ്കിൽ റാഹത്ത്, സുഖമായിട്ട് കൂടെ കൂടിയൊക്കെ. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. ഫുഡ് കിട്ടിയാൽ മതി. കുഴിമന്തി ഉണ്ടോ ഉസ്താദേ? ആ കുഴിമന്തി ഉണ്ട്, എന്നാ വായിരിക്കാം, റാഹത്ത്. അവസാനം കുഴി മാന്തണ്ടി വരുമെന്നുള്ള ചിന്താഗതിയൊന്നുമില്ല. കുഴിമന്തി എങ്ങനെയെങ്കിലും കഴിച്ചാൽ മതി, ഫുഡ് കിട്ടിയാൽ മതി. ഏത് സദസ്സിലും പോയിരുന്നു കൊടുക്കും. അങ്ങനത്തെ ചില ആളുകളാണ്, ഒരു വിവരമില്ല. ഇതാ അവസ്ഥ. ആലോചിച്ചു നോക്ക്. അള്ളാഹു നമുക്ക് കനിഞ്ഞു നൽകിയതാണ് ഹിദായത്ത്. സഹോദരങ്ങളെ, ഈ ഹിദായത്ത് എന്ന് പറയുന്നത് വെറുതെ കിട്ടുന്നതല്ല, ഏതെങ്കിലും പെട്ടിക്കടയിൽ നിന്ന് പൊതിഞ്ഞു കിട്ടുന്ന ഒരു സാധനമല്ല. നൂറുൻ യഖ്ദിഫുഹു അല്ലാഹു അലാ ഖൽബി മൻ യശാഉ. അള്ളാഹു ഉദ്ദേശിച്ചവരുടെ ഹൃദയത്തിൽ അള്ളാഹു നൽകുന്ന ചെറിയ പ്രകാശമാണ് ഹിദായത്ത്. എപ്പോ വേണമെങ്കിലും അണഞ്ഞു പോവാം, ഏത് സെക്കൻഡിലും അണഞ്ഞു പോവാം. നിങ്ങൾ കാണുന്നില്ലേ, എക്സ് മുസ്ലിമീങ്ങളായിട്ട് സമൂഹത്തിൽ വിരാജിച്ചുകൊണ്ട് സംവാദങ്ങൾ നടത്തുന്ന ആളുകളെ ഇന്ന് കേരളത്തിൽ കൂടി വരികയാണ്. എക്സ് മുസ്ലിമുകൾ. ഞാൻ പണ്ടത്തെ മുസ്ലിമാന്നാ പറയുന്നത്, ex M L A ex M P ഒക്കെ പറയുന്ന പോലെ എക്സ് മുസ്ലിം എന്തൊക്കെയാണ് കാണുന്നത്. അല്ലാഹു അക്ബർ. എന്നാൽ യഥാർത്ഥത്തിൽ ഇവനൊരു മുസ്ലിമേ അല്ല, അപ്പൊ മുസ്ലിമായിട്ട് ജീവിച്ചിട്ടില്ല. കാരണം എന്താ? ഞാൻ നിരീശ്വരവാദിയാണ്, യുക്തിവാദിയാണെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന അത്തരക്കാരാകൾ ആളുകൾ മുസ്ലിമീങ്ങളുടെ നാമം ഇട്ടുകൊണ്ട് തന്നെ അവരൊക്കെ തന്നെ സംവാദത്തിൽ ഏർപ്പെടുമ്പോഴും അവരെപ്പോഴും സംസാരിക്കുന്നതൊക്കെ പരിശുദ്ധമായ ഇസ്ലാമിന്റെ അഹ്ലുകാർക്കെതിരില്ല. ഇസ്ലാമിനെയാണ് അവർ ശത്രുക്കളായി കാണുന്നത്. നിരീശ്വരവാദികളാണെങ്കിൽ ഒരു മതത്തിലും വിശ്വസിക്കാത്ത ആളുകളാണ്. മറ്റുള്ള മതങ്ങളുടെ ന്യൂനതകൾ എടുത്തു പറയാൻ അവർ തയ്യാറാകണം. അതവർ തയ്യാറല്ല. അവർ പരിശുദ്ധമായ ഇസ്ലാമിനെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് നിലകൊള്ളുകയാണ്. അപ്പോൾ അവരുടെ ലക്ഷ്യം നിഗൂഢതയാണ്, അവരുടെ ലക്ഷ്യം അത് വ്യക്തമാണ്, സമൂഹത്തിന് വ്യക്തമായിട്ടതറിയാം. മുസ്ലിമീങ്ങൾക്കെതിരിൽ നിലകൊള്ളുന്ന വിഭാഗമാണ്. അതുപോലെ മനസ്സിലാക്കണം, നമ്മുടെ മക്കളൊക്കെ അത്തരത്തിലുള്ളതാകുന്ന ആളുകളുടെ ചാനലുകൾ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് രാത്രിയിലൊക്കെ അത് ഹെഡ്ഫോൺ വെച്ചുകൊണ്ട് കേൾക്കുന്ന പ്രിയപ്പെട്ട മുസ്ലിം സഹോദര സഹോദരിമാർ, ഈമാൻ തെറ്റിപ്പോകാതെ ശ്രദ്ധിക്കണം. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. അതുകൊണ്ട് നല്ലതുപോലെ പഠിക്കണം, മക്കൾക്ക് ദീൻ കൊടുക്കണം, മദ്രസ വിദ്യാഭ്യാസം കൊടുക്കണം. മദ്രസയെ അന്യവൽക്കരിക്കുകയും അരികുവൽക്കരിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ വസിക്കുന്നത്. അള്ളാഹു നമ്മളെ സാലിഹീങ്ങളെ ചേർക്കുമാറാവട്ടെ.
അകത്തിയിലുള്ള പ്രിയപ്പെട്ട ഉപ്പമാരെ, ഉമ്മമാരെ, ഏത് കാറ്റഗറിയിലാണ് നീ ഉൾപ്പെട്ടത് എന്ന് ചിന്തിക്കണേ. ഒന്നാം വിഭാഗത്തിലാണെങ്കിൽ രക്ഷയാണ്, രക്ഷയാ. രണ്ടാമത്തെ പാർട്ടിയിലാണെങ്കിൽ നരകമാണ്, നരകമാണ്.
കാക്കുമാറാവട്ടെ. ഏത് കാറ്റഗറിയിൽ ഉൾപ്പെട്ടു, ഫസ്റ്റ് ആണോ സെക്കൻഡ് ആണോ, നിങ്ങൾ ചിന്തിച്ചാൽ മതി. ഞാൻ പറയില്ല, നിങ്ങളെ കുറിച്ച് വിലയിരുത്താൻ ഞാനാളല്ല, ഒരാളെ കുറിച്ചും വിലയിരുത്താൻ ഞാനാളല്ല. മുഅ്മിനീങ്ങളെ കുറിച്ച് നല്ല ഭാവന വേണമെന്നാണ്. അതുകൊണ്ട് എനിക്ക് നിങ്ങളെക്കുറിച്ച് നല്ല ഭാവനയാണ്, നിസ്കാരമുള്ളവർ എന്ന് തന്നെയാണ്. എന്നാലും ആരെങ്കിലും ആളുകൾ മാറി ചിന്തിച്ചു പോയിട്ടുണ്ടെങ്കിൽ അവർക്കൊരു ചിന്തയ്ക്ക് വേണ്ടി പറയുന്നു എന്ന് മാത്രം. അവ്വൽ വഖത്തിലുള്ള നിസ്കാരം അതാണ് ഏറ്റവും ഖൈർ. കാര്യത്തെ പിന്തിക്കരുത്. അത് കഴിഞ്ഞിട്ടൊരു പരിപാടിയില്ല. ഏത് ത്വരീഖത്തിന്റെ ശൈഖ് വന്നോട്ടെ, നിസ്കാരം ഒഴിച്ചിട്ടുള്ളതാകുന്ന ഒന്നിലേക്ക് നീ പോകണ്ട, ഒന്നിലേക്ക് പോകണ്ട. കാരണം ത്വരീഖത്ത് തരീഖത്ത് എന്ന് പറഞ്ഞാൽ എന്താ? അത് നമ്മുടെ ദീപുണ്ടയല്ല. ചില അങ്ങനെ മനസ്സിലാക്കിയിട്ടുണ്ട്. ത്വരീഖത്ത് എന്ന് പറഞ്ഞാൽ പൊതിഞ്ഞു തരുന്ന സാധനമാണ്, ഉണ്ടയല്ല. എന്താണത്? ഹിയ സൈറത്തുൽ മുഖ്തസത്തു ബിസാലികീന ഇലല്ലാഹ്. അല്ലാഹുവിലേക്ക് പ്രവേശിക്കൽ കൊണ്ട് പ്രത്യേകമാക്കപ്പെട്ട ആത്മീയമാക്കപ്പെട്ട യാത്രയ്ക്കാണ് ത്വരീഖത്ത് തരീഖത്ത് എന്ന് പറയുക. അതൊക്കെ മനസ്സിലാക്കണം നമ്മുടെ സമുദായം. ഇതൊന്നും എന്തോ വലിയ സംഭവമായിട്ടല്ല, ഇതൊക്കെ മനസ്സിലാക്കി പോകണം, അറിഞ്ഞു പോകണം. അതിനാണ് ഞാനിങ്ങനെ ലളിതമായ ഭാഷയിൽ പറഞ്ഞു തരുന്നത്, വളരെ സരളമായി പറഞ്ഞു തരുന്നതിനാണ്, എല്ലാവർക്കും മനസ്സിലാക്കാൻ. എന്താണ് തരീഖത്ത്? മഹാനായ സയ്യിദ് ശരീഫുൽ ജുർജാനി റളിയല്ലാഹു അൻഹു വലിയ ആലിമാണ്, വലിയ പണ്ഡിതനാണ്, സൂഫി വര്യനാണ്, തഖിയും നഖിയുമാണ്. ബഹുമാനപ്പെട്ടവർ അത്തരീഫാത്ത് എന്ന് പറയുന്നതാകുന്ന ഗ്രന്ഥത്തിലൂടെ ത്വരീഖത്ത് എന്നതിനോട് നിർവചനം കൊടുക്കുന്നു. ത്വരീഖത്ത് തരീഖത്ത് എന്ന് പറഞ്ഞാൽ ഹിയ അസ്സൈറത്തുൽ മുഖ്തസത്തു ബിസാലികീന ഇലല്ലാഹ്, അല്ലാഹുവിലേക്ക് പ്രവേശിക്കൽ കൊണ്ട് പ്രത്യേകമാക്കപ്പെട്ട ആത്മീയമായ യാത്രയ്ക്ക് പറയുന്ന പേരാണ് ത്വരീഖത്ത്. അള്ളാഹുവിലേക്കുള്ള യാത്രയാണ് അസ്സൈറു ഇലല്ലാഹ്, അള്ളാഹുവിലേക്കുള്ള യാത്ര. എന്തല്ല, വയറ്റിലേക്കുള്ള യാത്രയല്ല. അപ്പൊ എല്ലാരും തരീഖത്തിനകത്ത് ചേരുന്ന റാഹത്തായിട്ട് വയറ് നിറയ്ക്കാം എന്നുള്ള നിയ്യത്തിലാണ്. അള്ളാഹു മളക്കാക്കട്ടെ. ഇത് അള്ളാഹുവിലേക്കുള്ള യാത്രയാണ്, ദുനിയാവിലേക്കല്ല, അള്ളാഹുവിലേക്കുള്ള യാത്രയാണ്. അള്ളാഹുവിലേക്കുള്ള യാത്രയ്ക്കാണ് എന്ത് പറയാ? ത്വരീഖത്ത് എന്ന് പറയാ. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ അങ്ങനെ പറയാം. എന്നാൽ അള്ളാഹുവിലേക്ക് വെറുതെ യാത്രയുണ്ടോ? ഇല്ല. അത് പ്രത്യേകമാക്കപ്പെട്ട ചില വിറുതുകളും ഔറാദുകളും ഒക്കെ ശ്രദ്ധിക്കണം. അതിനെന്ത് വേണം? അതിന് അഞ്ചു വക്കത്ത് നമസ്കാരങ്ങൾ ചിട്ട വേണം. ആദ്യം ശരീഅത്ത് റെഡിയാവണം. മതത്തിന്റെ നിയമങ്ങൾ ശരിയായതിനു ശേഷമേ രണ്ടാം സ്ഥാനമാണെന്ത്? ത്വരീഖത്ത്, രണ്ടാമത്തെ പദവിയാണ്. ആ ത്വരീഖത്തിൽ നിന്ന് വീണ്ടും ഒരു പദവി കൂടി കയറും, മൂന്നാമത്തെ പദവി. അതാണ് ഏറ്റവും സമുന്നതമായ പദവി, ഹഖീഖത്ത് എന്ന പദവി. അതാണ് യാഥാർത്ഥ്യത്തിലേക്ക് എത്തും. ശരിക്കും മനസ്സിലാക്കണേ, മൂന്നെണ്ണം. ഒന്നേതാ? ഉറക്കെ പറ, ശരീഅത്ത് എന്ന് പറഞ്ഞേ. ഉറങ്ങുവാണോ? ഉറങ്ങുവാണോ? ആ ദീപുണ്ടാന്നൊക്കെ കേട്ടപ്പോ നിങ്ങൾ ഉറങ്ങി. നമ്മുടെ നാട്ടിലെ ഫുഡ് പറയാം.
ഒന്ന് ശരീഅത്ത്, രണ്ടാമത്തേതാണ് ത്വരീഖത്ത്, മൂന്നാമത്തത് ഹഖീഖത്ത്. മൂന്ന് കാര്യങ്ങളാണ് ശരിക്കും മനസ്സിലാക്കണേ. ഇതിൽ ശരീഅത്ത് എന്ന് പറഞ്ഞാൽ മതനിയമങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് മുന്നേറുക എന്നുള്ളതാണ്. ഒരുപാട് പറയാനുണ്ട് അവിടെ, പരത്തി പറയാനുണ്ട്, ചുരുക്കി പറയാണ് വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ. കാരണം സാധാരണക്കാരായ ആളുകളാണ് മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ. സാധാരണ ഒരുപാട് കട്ടിയുള്ളതൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ അങ്ങോട്ട് കത്തൂല, മനസ്സിലാവൂല. അതുകൊണ്ടാണ് വളരെ ലളിതമായി പറഞ്ഞു തരുന്നത്. ശരീഅത്ത് എന്ന് പറഞ്ഞാൽ മതനിയമങ്ങൾ, ഇതൊക്കെ നമ്മൾ പഠിച്ചിരിക്കണം. എന്തിനാണിത്? ഈ കള്ളത്തരീക്കത്തിന്റെ ആളുകൾ ശേഖന്മാരൊക്കെ വന്നിട്ട് നമ്മളോട് പിന്നെ അതിലേക്ക് ചേർന്നേക്കാം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നമ്മൾ ഞെട്ടണ്ട, ഇതൊക്കെ മനസ്സിലാക്കിയിരിക്കണം. അതിനാണ് ഈ പറയുന്നത്. എന്താണ് ശരീഅത്ത്, എന്താണ് ത്വരീഖത്ത്, എന്താണ് ഹഖീഖത്ത്? ഏറ്റവും താഴത്തെ തട്ടാണ് ഏത്? ശരീഅത്ത്. അത് പൂർണ്ണമായാൽ തന്നെ വിജയിച്ചു, അള്ളാഹു കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ. മതത്തിന്റെ നിയമങ്ങൾ പൂർണ്ണമായി അവലംബിക്കലാണ് ശരീഅത്ത്. وشريعة أخذ بدين الخالق وقيامه بالأمر والنهي جلا. എന്താണ് ശരീഅത്ത് എന്നുള്ളത് ഉലമാക്കൾ പഠിപ്പിച്ചു തരുകയാണ്. വശരീഅത്തുൻ അഖദും ബിദീനിൽ ഖാലിഖി, സൃഷ്ടാവാകുന്ന ജഗന്നിയന്താവായ പരിപാലകനാകുന്ന പടച്ച റബ്ബ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വെച്ച് നീട്ടി നൽകിയ പരിശുദ്ധമായ ദീനിനെ പരിപൂർണമായി മുറുകെ പിടിക്കലാണ് ശരീഅത്ത്. വഖിയാമുഹു ബിൽ അംരി വന്നഹി ജലാ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഏതെല്ലാം കാര്യങ്ങളാണ് നമ്മളോട് കൽപ്പിച്ചിട്ടുള്ളത്, ആ കൽപ്പിക്കപ്പെട്ട കാര്യങ്ങളെ പരിപൂർണമായി ശ്രദ്ധ വെച്ചുകൊണ്ട് നിലകൊള്ളുന്ന മുഅ്മിനുണ്ടോ? നിസ്കാരം ശ്രദ്ധിക്കുന്നവരുണ്ടോ? നോമ്പുകൾ ശ്രദ്ധിക്കുന്നവരുണ്ടോ? സകാത്തുകൾ കൊടുത്തു വീട്ടുന്നവരുണ്ടോ? ഹജ്ജുകൾ ചെയ്തവരുണ്ടോ? ഉംറ നിർവഹിച്ചവരുണ്ടോ? പാവപ്പെട്ടവന്റെ കണ്ണീരൊപ്പിയവരുണ്ടോ? നിരാലംബർക്ക് അവലംബമായവരുണ്ടോ? നിരാശർക്ക് ആശ്രയത്വം കൊടുത്തവരുണ്ടോ? കള്ളു കുടിക്കാതിരുന്നവരുണ്ടോ? വ്യഭിചരിക്കാതിരുന്നവരുണ്ടോ? പലിശയുമായി ബന്ധപ്പെടാതെ ജീവിച്ചവരുണ്ടോ? അന്യന്റെ പണം അപഹരിക്കാതെ മനോഹരമാകുന്ന സംശുദ്ധമായ ജീവിതം കെട്ടിപ്പടുക്കാൻ ആഗ്രഹിച്ചവരുണ്ടോ? മാതാപിതാക്കളുടെ മക്കളോട്, സമൂഹത്തോട്, ഇതര സമുദായത്തോട്, അയൽവാസികളോട്, നാട്ടുകാരോട്, കൂട്ടുകാരോട്, ബന്ധുമിത്രാദികളോടുള്ള കടമകൾ കടപ്പാടുകൾ പൂർത്തീകരിച്ചവരുണ്ടോ? വശരീഅത്തുൻ അഖദും ബിദീനിൽ ഖാലിഖി വഖിയാമുഹു ബിൽ അംരി വന്നഹി ജലാ. ഏകനാകുന്ന പടച്ചറബ് നമുക്ക് നൽകിയിട്ടുള്ള ഈമാനികമാകുന്ന കാര്യങ്ങളെ, ദീനിന്റെ കാര്യങ്ങളെ പരിപൂർണമായി മുറുകെ പിടിച്ചുകൊണ്ടുള്ള ജീവിതം നയിക്കുന്ന ഏതൊരു വ്യക്തിയുണ്ടോ, കൽപ്പനകളെ ശിരസാ വഹിക്കുന്ന, തിന്മകളെ പരിപൂർണമായി ഒഴിവാക്കിക്കൊണ്ട് ജീവിക്കുന്ന ഏതൊരു വ്യക്തിക്കും പറയാം അവൻ ശരീഅത്ത് മുറുകെ പിടിച്ചവനാണ്.
കൽപ്പന നിരോധന ക്രിയകളൊക്കെ ശ്രദ്ധിച്ചു, എല്ലാ കൽപ്പനകളും എടുത്തു, എല്ലാ വിരോധിച്ച കാര്യങ്ങളും ഒഴിവാക്കി. അപ്പൊ എല്ലാം ഉൾപ്പെട്ടു. ദീനിന്റെ മുഴുവൻ കാര്യങ്ങളും അങ്ങനെ ശ്രദ്ധിച്ചു നിൽക്കുന്നവനാണ് ശരീഅത്ത് മുറുകെ പിടിച്ചവൻ എന്ന് പറയാ. മതനിയമങ്ങൾ മുറുകെ പിടിച്ചവൻ, അവൻ ശരീഅത്തിന്റെ ആളാ എന്ന് പറയുന്നത് നല്ല ദീനനുസരിച്ചുള്ള ജീവിതമാണ് കൊണ്ടുപോകുന്നത്. ഏതെങ്കിലും ഒന്നും മാത്രമല്ല, നിസ്കാരം മാത്രമല്ല, നോമ്പുണ്ട്, സക്കാത്തുണ്ട്, ഹജ്ജുണ്ട്, ഉംറയുണ്ട്, സാധുക്കളെ സഹായിക്കലുണ്ട്, എല്ലാ ദീനിയായ പ്രവർത്തനങ്ങളും ഉണ്ട്. നേരത്തെ ഇവിടെ സൂചിപ്പില്ലേ, ഒരാൾ മരിച്ചാൽ അദ്ദേഹത്തിന്റെ കഫം മുടവ വിഷയങ്ങളൊക്കെ ഏറ്റെടുക്കാൻ എസ് കെ എസ് എഫിന്റെ പ്രവർത്തകർ ഏതെല്ലാം നന്മയുണ്ടോ ആ കാര്യങ്ങളിലൊക്കെ പരിപൂർണമായി ഭാഗവത്താകുക. അഗത്തി ദ്വീപിലെ കർമ്മോത്സുകരായ പ്രിയപ്പെട്ട പ്രവർത്തകർ അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അങ്ങനെ നിലകൊള്ള എല്ലാത്തിലും പരിപൂർണമായി ശ്രദ്ധ ചെലുത്തി നിലകൊള്ളുക, ദീനിന്റെ കാര്യങ്ങളെ പരിപൂർണമായി മുറുകെ പിടിച്ച് നിലകൊള്ളുക. അങ്ങനെ നിലകൊള്ളുമ്പോഴാണ് അവൻ ശരീഅത്ത് മുറുകെ പിടിച്ചവൻ എന്ന് പറയാ. ആ ശരീഅത്ത് മുറുകെ പിടിച്ച് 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 അതിന്റെ അടുത്ത പദവിയിലേക്ക്, ദറജയിലേക്ക് ഉയർത്തി നിൽക്കുമ്പോഴാണ് അടുത്ത ഒരു പദവിയിലേക്ക് എത്തലാണ് ത്വരീഖത്ത്. ഹിയ അസ്സൈറത്തുൽ മുഖ്തസത്തു ബിസാലികീന ഇലല്ലാഹ്. അല്ലാഹുവിലേക്ക് പ്രവേശിക്കൽ കൊണ്ട് പ്രത്യേകമാക്കപ്പെട്ട ആത്മീയമായ യാത്രയ്ക്കാണ് ത്വരീഖത്ത് എന്ന് പറയുക. അപ്പൊ അല്ലാഹ് എന്നുള്ള ലക്ഷ്യം മാത്രമാണ് ഹൃദയത്തിൽ, വേറെ ഒരു ലക്ഷ്യമില്ല എന്നർത്ഥം. അവന്റെ ഉദരം നിറയ്ക്കണമെന്നോ വീട് വെക്കണമെന്നോ വാഹനം വാങ്ങണമെന്നോ എന്റെ ജീവിതം ഒന്ന് മെച്ചപ്പെടുത്തണമെന്നോ എന്റെ ഭൗതിക ആഡംബരങ്ങളെ റാഹത്താക്കണമെന്നോ ആ ചിന്തയൊന്നുമല്ല. പിന്നെന്താ ലക്ഷ്യം? അല്ലാഹ്, അല്ലാഹുവിലേക്ക് എത്താം. അതാണ് മനസ്സിലെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുമ്പോഴാണ് ത്വരീഖത്ത്. അതെങ്ങനെയാ?
وطريقة أخذ بأحوط كالورع وعزيمة كرياضة متبتلا. ശരീഅത്ത് വിശദീകരിച്ച പണ്ഡിതന്മാർ തന്നെ ത്വരീഖത്ത് എന്താണെന്ന് പറഞ്ഞു തരുകയാണ്. പഠിച്ചു വെക്കണേ പ്രിയപ്പെട്ട മുസ്ലിമേ, മുസ്ലിമത്തേ. ലക്ഷദ്വീപിലെ അഗത്തിയിലുള്ള പ്രിയപ്പെട്ട സഹോദര സഹോദരിമാര് മാത്രമല്ല, ഈ സദസ്സ് ലൈവായി കേട്ടുകൊണ്ടിരിക്കുന്ന ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള വിശ്വാസികളോട് സ്നേഹത്തോടുകൂടി കുമ്മനം ഉസ്താദ് ഓർമ്മപ്പെടുത്താനുള്ളത്, ആയിരത്തി നാനൂറ് വർഷം മുമ്പ് പ്രവാചകൻ തിരുത്തുകൊളുത്തി വെച്ചിട്ടുള്ള ആ ആത്മീയത പേര് പറഞ്ഞുകൊണ്ട് കളവ് നടത്തിക്കൊണ്ട് സമുദായത്തെ വഞ്ചിച്ചുകൊണ്ട് അവരുടെ സമ്പത്ത് മുഴുവൻ അപഹരിക്കാമെന്ന് കരുതരുതേ. പരിശുദ്ധമാക്കപ്പെട്ട ദീനിന് തടസ്സമായി നിൽക്കരുതേ. ദീനിന്റെ യഥാർത്ഥമാകുന്ന ശിആറുകളെ പരിപൂർണമായി വളച്ചൊടിച്ച് കള്ളത്വരീഖത്തിന്റെ തെരിയിൽ സമൂഹത്തെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് നിസ്കാരമില്ലാത്ത ആളുകൾ പോലും ഇന്ന് കടന്നു വന്ന് കഴുത്തിലണിഞ്ഞിരിക്കുന്ന പാവപ്പെട്ട സഹോദരിമാരുടെ കല്യാണത്തിന് കൊടുത്തതാകുന്ന മഹർ പോലും ആ മാല പോലും വളച്ചൊടിച്ചുകൊണ്ട് കയ്യിലാക്കാൻ കടന്നു വന്നിട്ടുള്ള കള്ള ശൈഖന്മാരെ പഠിച്ചു വെക്കേണ്ട പാഠമാണ്, പാഠമാണ്. എന്താണ് ത്വരീഖത്ത് എന്ന് പറഞ്ഞാൽ വതരീഖത്തുൻ അഖദും ബിഅഹ്വത കൽവറ വഅസീമത്തിൻ കരിയാദത്തിൻ മുതബത്തിലാ.
ത്വരീഖത്ത് എന്ന് പറഞ്ഞാൽ ശരീഅത്തിന്റെ പദവി കൂടുമ്പോഴാണ് ത്വരീഖത്തിലേക്ക് എത്തുക. ഇസ്ലാമിന്റെ ആദർശങ്ങൾ പരിപൂർണമായി മുറുകെ പിടിച്ച് നിസ്കാരവും നോമ്പും സകാത്തും ഹജ്ജും തുടങ്ങിയിട്ടുള്ള എല്ലാ നന്മയാർന്ന കാര്യങ്ങളും മുഴുവനും ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന് എല്ലാ ഹറാമുകളും പാടെ ഉപേക്ഷിച്ച് എല്ലാ ഹലാലുകളും പരിപൂർണമായി ശ്രദ്ധ ചെലുത്തി ആ ഹലാലിൽ നിന്ന് വേണ്ടത് തന്നെ എടുത്ത് കറാഹത്തുകൾ പരിപൂർണമായി ഒഴിവാക്കി കിബിലക്ക് തുപ്പുന്നത് പോലും ശ്രദ്ധ വെച്ചുകൊണ്ട് പരിപൂർണമായ സംശുദ്ധമായ ജീവിതം നയിച്ച് എല്ലാ ഹറാമുകളും പരിപൂർണമായി ഒഴിവാക്കിക്കൊണ്ട് റസൂലുള്ളാഹിന്റെ തിരുസുന്നത്തുകൾ പറ്റുന്നത്ര ആവത്ര പരിപൂർണമായി ശ്രദ്ധ ചെലുത്തി നല്ല സൂക്ഷ്മമാക്കപ്പെട്ട ജീവിതം നയിക്കുമ്പോഴാണ് ത്വരീഖത്ത് എന്ന് പറയുന്ന മഹനീയമായ കവാടം തുറക്കുക, ത്വരീഖത്തിലേക്ക് എത്തുക. വതരീഖത്തുൻ അഖദും ബിഅഹവത കൽവറ വഅസീമത്തിൻ കരിയാളത്തിൻ മുതബത്തിലാ. പരിപൂർണമായി ഇബാദത്തിൽ തന്നെ കഴിച്ചുകൂട്ടുകയും സൂക്ഷ്മമായ ജീവിതം നയിക്കുകയും ചെയ്യുമ്പോഴാണ് ത്വരീഖത്ത്. സൂക്ഷ്മ എന്ന് പറഞ്ഞാൽ പോരാ, അതിസൂക്ഷ്മത, അഹ്വത്ത എന്നാണ്, അങ്ങേയറ്റം സൂക്ഷ്മത. ഒരു വലിയ ഉസ്താദ്, ഒരു വലിയ ശൈഖ്, ഈ ഒരു മുദരിസാണ് അദ്ദേഹം. അദ്ദേഹത്തിന് ശിഷ്യന്മാര് നൂറുകണക്കിന് ശിഷ്യന്മാരെല്ലാവരും കൂടി നിർബന്ധിച്ചു, ഉസ്താദേ ഒരു ശൈഖ് ഇന്നടുത്ത് വന്നിട്ട് നമുക്കൊന്ന് കാണാൻ പോവല്ലേ. അവരുടെ കാലയളവിൽ തന്നെ ആരും പേരൊന്നും പറയുന്നില്ല, അവരൊന്നും നിസ്സാരപ്പെടുത്താൻ ഞാൻ ആളല്ല. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഓക്കെ നമുക്ക് കാണാൻ പോവാം. അങ്ങനെ ശിഷ്യന്മാരെല്ലാം കൂട്ടി ഈ വലിയ, അദ്ദേഹം വലിയ സൂഫി വര്യനാണ്, പക്ഷേ ശിഷ്യന്മാര് മുഴുവൻ നിർബന്ധിച്ചപ്പോ ആ ശൈഖിനെ കാണാൻ വേണ്ടി ചെന്നു. ചെന്നപ്പോ അസർ നിസ്കാരത്തിന്റെ സമയം ഇഖാമത്ത് കൊടുക്കുന്നു. ആ പറയപ്പെട്ട ശൈഖ് ഇങ്ങനെ ഇമാമ നിൽക്കാൻ കിബിലയുടെ ഭാഗത്തേക്ക് ഇങ്ങനെ വരുന്നു, മെഹ്റാബിന്റെ ഭാഗത്തേക്ക് വന്നു. അവിടെ ഒരു കിളിവാതിലുണ്ട്, അതിലൂടെ ഇങ്ങനെ കിബിലയുടെ ഭാഗത്തേക്ക് തുപ്പുന്നു, കാർക്കിച്ച് തുപ്പി. കഫമുണ്ട്, ആ കഫം തുപ്പി. അപ്പൊ തന്നെ ഇദ്ദേഹം പറഞ്ഞു, കരിക്കാൻ തന്നെ കൂടണ്ട, പോയേക്കാന്ന് പറഞ്ഞു. ആര്? ഈ ഉസ്താദും ശിഷ്യന്മാരെല്ലാം പിടിച്ചോണ്ട് പോയി. കാരണം കിബിലയിലേക്ക് തുപ്പല് നല്ലതല്ല, കറാഹത്ത്. ആ കറാഹത്ത് ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ അതിനേക്കാൾ സൂക്ഷ്മത അൽഹംദുലില്ലാഹ് അല്ലാഹു വിചാരിച്ചിട്ട് അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ട് ശിഷ്യന്മാരെ വിളിച്ചിട്ട് പതുക്കെ പോയി. അത്ര സൂക്ഷ്മതയാണ് ത്വരീഖത്തിന്റെ വിഷയത്തിൽ, വിലായത്തിന്റെ വിഷയത്തിൽ മഹാന്മാർ വെച്ച് പുലർത്തി പോന്നിരുന്നത്. നമ്മളാണെങ്കിൽ കിബിലയ്ക്ക് തുപ്പുമ്പോ ക്യാച്ച് പോക്കറ്റ് വാങ്ങിച്ചു, റാഹത്ത്. ആ കൈ കൊണ്ട് തരും മുത്തയക. ആ മുത്തുബീവി ഒന്ന് മുത്തട്ടെ, മുത്തി മണക്കട്ടെ എന്ന് പറയും. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. അതാണ് നമ്മുടെ അവസ്ഥ. അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ. നമ്മളിതൊന്നും ശ്രദ്ധിക്കുന്നില്ല. നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടുക, ആരെങ്കിലൊക്കെ കിട്ടിയാൽ മതി എന്നാ പറയാം, ആരെങ്കിലും കൈപിടിക്കാൻ കിട്ടിയാൽ മതി. എടാ കാണുന്നവനൊന്നും ശൈഖല്ലടാ. മനസ്സിലാക്കി കാണുന്ന ആളുകളൊക്കെ കള്ളന്മാരും വ്യാജ തരീഖത്തുകളുമായി വരികയാണ്. യഥാർത്ഥ ഹത്തുക്കളാകുന്ന അയിമ്മത്തുകൾ നമ്മൾ മനസ്സിലാക്കി, അവരെ മനസ്സിലാക്കി അവരോടൊപ്പം ചേർന്ന് നിൽക്കിൻ. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാ
വകൂനു മഅസ്സാദിഖീൻ. പരിശുദ്ധമാക്കപ്പെട്ട സൂറത്തു തൗബയിലൂടെ അല്ലാഹു ലോകരെ പഠിപ്പിക്കുകയാണ്, അല്ലയോ സത്യവിശ്വാസികളെ, നിങ്ങൾ അല്ലാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കും. വകൂനു മഅസ്സാദിഖീൻ, സത്യസന്ധന്മാരായ അള്ളാഹുവിനെ ദീനനുസരിച്ചുകൊണ്ട് പരിപൂർണമായി ജീവിക്കുന്ന സ്വാലിഹീങ്ങളൊപ്പം നിങ്ങൾ ചേരും, മഹത്തുക്കളൊപ്പം ചേരും, കള്ളന്മാരോട് കൂടെ പോകാതെ. രാജന്മാരാണ് കൂടുതൽ, അവരുടെ പുറകെ പോകരുത്. നമ്മൾ കാണുന്നിടത്തൊക്കെ പോവാ, കാണുന്നവരൊക്കെ കഴിക്കൂല, അതൊന്നും ദീനിൽപ്പെട്ടതല്ല. നമ്മളെന്തിനാ അങ്ങനെ നടക്കുന്നത്? നിങ്ങൾക്ക് എത്രയോ സുന്നത്തുകളോടെ ചെയ്യാനുണ്ട്. യഥാർത്ഥ വലി എന്ന് പറഞ്ഞാൽ ആരാണ്? അൽ വലിയു അൽ ആരിഫു ബില്ലാഹ് ഹസ്ബമാ യുംകിനു അൽ മുവാദിബു അല ത്വാആതി അൽ മുജ്തനിബു അനിൽ മഹ്ദൂറാത്ത്. യഥാർത്ഥ വലി എന്ന് പറഞ്ഞാൽ അൽ ആരിഫു ബില്ലാ, അൽ ആലിമു ബില്ലാ, അള്ളാഹുവിനെ കുറിച്ച് അഗാധമാകുന്ന അറിവിന്റെ ആഴിയിൽ സഞ്ചരിച്ചവർക്ക് വലിയ എന്ന വാക്ക് തന്നെ പറയാൻ പാടുള്ളൂ. ശരിക്കും മനസ്സിലാക്കണം, നല്ലതുപോലെ മനസ്സിലാക്കണം. വലിയെന്ന് പറയണമെങ്കിൽ തന്നെ എന്ത് വേണം? നല്ല അറിവുള്ളവർക്ക് അത് പറയാൻ പാടുള്ളൂ, അല്ലാത്തവർക്ക് ആ വാക്ക് തന്നെ പറയാൻ പാടില്ല. നമ്മൾ കാണുന്നവർക്കൊക്കെ ഫിറ്റ് ചെയ്ത് കൊടുക്കുക. അയാൾ വലിയെന്ന് പറഞ്ഞാൽ ഉടനെ അങ്ങോട്ട് പോവുക. സംഭവം അയാൾ കഞ്ചാവ് ഇരുത്തി വലിക്കുന്ന വലിയാണ്, ആ വലിയ നമ്മൾ ഉദ്ദേശിക്കുന്ന വലിയല്ല. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഈ കള്ളശേഖന്മാരായിട്ട് വരുന്നവരൊക്കെ ഇതല്ലേ, മൊത്തം കഞ്ചാവും ലഹരിയായിട്ടിരിക്കുക. ആകെ അഞ്ച് വിരലുണ്ട്, അതിന്റെ ഓരോ വിരലിനിടയിൽ ഓരോ സിഗരറ്റ് കുത്തി വെച്ചിട്ട് വലിച്ചു വിടുകയാണ്, റാഹത്തായിട്ടിരിക്കുക. അവന്റെ കാല് തിരുമ്പി കൊടുക്കാനും നമ്മുടെ ആൾക്കാരുണ്ട്. എന്താണ് ഈ സമൂഹത്തിന് പറ്റിപ്പോയത്? അൽ ആരിഫു ബില്ലാഹി, അള്ളാഹുവിനെ കുറിച്ച് അഗാധമാകുന്ന അറിവിന്റെ ആഴം തീർത്തവർ. മഹാനായ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു ഹിജ്റ നാനൂറ്റി എഴുപതിൽ റമദാൻ ഒന്നിന് ജന്മമെടുത്ത ശൈഖ് അവറുകൾ നാനൂറ്റി എൺപത്തിയെട്ടിൽ ബഗ്ദാദിന്റെ മണ്ണിലേക്ക് പതിനെട്ടാമത്തെ വയസ്സിൽ വിജ്ഞാനം തേടിക്കൊണ്ടുപോയി. മുപ്പത്തിമൂന്ന് കൊല്ലമാണ് ഇൽമു പഠിച്ചത്. പഠിച്ചു കഴിഞ്ഞപ്പോൾ ഹിജ്റ അഞ്ഞൂറ്റി ഇരുപത്തിയൊന്ന് ബഹുമാനപ്പെട്ടവർക്ക് അമ്പത്തിയൊന്ന് വയസ്സായി. നാല് വിവാഹം കഴിച്ചു. നാൽപ്പത്തൊമ്പത് മക്കളെ അല്ലാഹു സുബ്ഹാനഹു വ തആല സമ്മാനിച്ചു. ഇരുപത്തിയേഴ് ആൺമക്കളും ഇരുപത്തിരണ്ട് പെൺമക്കളും. ഇരുപത്തിയേഴ് ആൺമക്കളിൽ പതിനാല് ആൺമക്കളും ചെറുപ്പത്തിലെ മരണപ്പെട്ടു പോയി. മഹാനായ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു ചരിത്രം. എത്ര മക്കൾ? നാൽപ്പത്തി ഒമ്പത് മക്കൾ. എത്ര പേര്? എത്ര വിവാഹം കഴിച്ചു? നാല് വിവാഹം കഴിച്ചു. നാൽപ്പത്തൊമ്പത് മക്കൾ. നാൽപ്പത്തൊമ്പത് മക്കളിൽ ഇരുപത്തിയേഴ് ആൺമക്കൾ, ഇരുപത്തിരണ്ട് പെൺമക്കൾ. ഇരുപത്തിയേഴ് ആൺമക്കളിൽ പതിനാല് ആൺമക്കളും ചെറുപ്പത്തിലെ മരണപ്പെട്ടു പോയി. പതിമൂന്ന് പേരാണ് വലുതായി ബാക്കിയായത്. ഇരുപത്തിരണ്ട് പെൺമക്കളിൽ ഇരുപത്തിയൊന്നും ചെറുപ്പത്തിലെ മരിച്ചു. ഒരൊറ്റ പെൺകുട്ടി മാത്രമാണ് വലുതായി ബാക്കിയായത്. ഒറ്റവാക്കിൽ പറഞ്ഞാൽ നാൽപ്പത്തൊമ്പത് മക്കളിൽ മുപ്പത്തഞ്ച് പേർ ആൺ പെണ്ണടക്കം മരണപ്പെട്ടു പോയി. മുപ്പത്തഞ്ച് പേര് ചെറുപ്പത്തിൽ മരിച്ചു. ബാക്കിയായത് നാൽപ്പത്തൊമ്പത് പേരിൽ എത്ര പേർ? പതിനാല് പേർ. പതിമൂന്ന് ആണും ഒരു പെണ്ണും.
അള്ളാഹുരുടെ ദറജ ഉയർത്തട്ടെ. മുപ്പത്തിമൂന്ന് കൊല്ലം ഇൽമു പഠിച്ചു. പതിനെട്ട് വയസ്സ് മുതൽ പതിനെട്ട് പ്ലസ് മുപ്പത്തിമൂന്ന് മുപ്പത്തിമൂന്ന് വർഷമാണ് ഇൽമു പഠിച്ചത്. സാധാരണ ദർസിലൊക്കെ പോയി പഠിക്കുക എത്ര? എട്ട് വർഷം, പത്ത് വർഷം, ബിരുദം, ബിരുദാനന്തര ബിരുദം എല്ലാം കിട്ടും. മുപ്പത്തിമൂന്ന് കൊല്ലം അതും പഠിക്കാൻ പോയതാണ്, ഒളിച്ചോടാൻ പോയതല്ല. അങ്ങോട്ട് കൊണ്ട് വിട്ട് രണ്ടിനന്ന് തിരിച്ചു വരികയല്ല, ഫുള്ള് പഠിക്കുകയാണ്. ബഗ്ദാദിന്റെ മണ്ണിലേക്ക് ഇറാനിൽ നിന്ന് യാത്ര ചെയ്ത് ബഗ്ദാദിലെത്തി ഇൽമു നുകരുകയാണ്. പഠിച്ചു കഴിഞ്ഞപ്പോ അമ്പത്തൊന്ന് വയസ്സായി. അമ്പത്തൊന്ന് ടു തൊണ്ണൂറ്റൊന്ന് നാൽപ്പത് വർഷമാണ് ദർസ് നടത്തിയത്. ദർസ് നടത്തിയത് എത്ര കൊല്ലം? നാൽപ്പത് കൊല്ലം. മുപ്പത്തിമൂന്ന് കൊല്ലം പഠിച്ചു, നാൽപ്പത് കൊല്ലം പഠിപ്പിച്ചു. അഞ്ച് ലക്ഷം ആളുകളെ ബഹുമാനപ്പെട്ടവരുടെ കയ്യാൽ ഇസ്ലാം മതത്തിലേക്ക് വന്നു. അദ്ദേഹത്തിന്റെ കൈക്ക് പിടിച്ച് ഷഹാദത്ത് കലിമ ചൊല്ലി മുസ്ലിമായി. അദ്ദേഹത്തിന്റെ കൈകൊണ്ട് അഞ്ച് ലക്ഷം ആളുകൾ.